ഇത് പറയുന്നത് ഒരു ധീരൻ മാത്രമാണ്, ഏതോ ധീരൻ. അവനെ പ്രസവിക്കുമ്പോഴൊക്കെ ഭാരതം അതിന്റെ അധർമ്മത്തെ ഉച്ചാടനം ചെയ്ത് മുകളിലേക്ക് വീണ്ടും കാലക്രമത്തില് അധപതനത്തിലേക്ക് വീണ്ടും അവൻ വരും. അതല്ലേ അവൻ വരുന്നു എന്ന് പറയും. അവനിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ചരിത്രത്തിന്റെ ദുർനിമിത്തങ്ങൾക്ക് വിനാശം വരുത്തിക്കൊണ്ട് അവനിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. Men may come and men may go, but I go on forever എന്നവൻ പറയും. ബ്രൗണിങ്ങിന്റെ ബ്രൂക്ക് പറയും. That optimism, that robust optimism, അത് എനിക്കിതിന് ഉത്തരം നിങ്ങൾക്ക് തരാൻ. ഞാൻ അത്രയും ഒപ്റ്റിമിസ്റ്റിക്കാണ്. കാരണം അതിന്റെ വെളിച്ചങ്ങൾ ഞാൻ എല്ലായിടത്തും. ഈ അന്ധകാരം അവസാനിക്കാറായിരിക്കുന്നു. കിഴക്ക് തുടുത്ത് ചുവന്നു തുടങ്ങിയിരിക്കുന്നു. ഉദയമടുത്ത, ഇന്നല്ലെങ്കിൽ നാളെ. വിളംബം വിന ആ ആത്മസൂര്യൻ എല്ലാ ഇരുട്ടിനെയും മാറ്റി വെളിച്ചം തരും. I am so optimistic. പങ്കുചേരാമെങ്കിൽ പങ്കുചേരാം, ഈ സങ്കല്പത്തിൽ കൂടെയല്ല. ഇന്നത്തെ സമൂഹത്തിൽ ഭാരതത്തിൽ ഇത്രയധികം അവതാരങ്ങളും ആചാര്യന്മാരും ഉണ്ടായിട്ടും രാഷ്ട്രം അനുദിനം, ഞാൻ അനുത്തരം പറഞ്ഞു കഴിഞ്ഞു, അധാർമികമായും ഭൗതികമായും അധപ്പതിച്ചു. എനിക്ക് തോന്നുന്നില്ല. പത്രക്കാര് വമ്പന്മാരുടെയും മന്ത്രിമാരുടെയും കുറെ ആചാര്യന്മാരുടെയും ഒക്കെ ചരിത്രം മാത്രം അവർക്ക് പത്രം പ്രചരിക്കാൻ വേണ്ടുന്ന മേഖലയ്ക്ക് ഉതകുമാറ് സെൻസേഷണലായി എഴുതി വിടുകയാണ് ചെയ്യുന്നത്. ആ വാർത്തകളിൽ നമ്മളെ വിശ്വസിക്കുന്നു. ധർമ്മം പോയി. ഏതാണ്ട് 56 സംവത്സരങ്ങളായി, 64-ൽ നിന്ന് 8 കുറച്ചാൽ 56 സംവത്സരങ്ങളായി ഒരു ചേനയോ ചേമ്പോ കുഴിച്ചു വെക്കാതെ, ഒരു കപ്പയോ നെല്ലോ കൃഷി ചെയ്യാതെ, ഒരു തൂമ്പയെടുത്ത് കിളയ്ക്കാതെ ഈ നിമിഷം വരെ സുഭിക്ഷമായി ഏറ്റവും ചുരുങ്ങിയത് 2 നേരമെങ്കിലും ഏറ്റവും നല്ല ഭക്ഷണം, ഏറ്റവും നന്നായി ഒരു പൈസ അധ്വാനിച്ചുണ്ടാക്കാതെ നല്ല വസ്ത്രമണിഞ്ഞ് നടക്കുന്ന എനിക്ക് നിങ്ങളോട് എങ്ങനെ പറയാൻ കഴിയും ധർമ്മം പോയത്? എന്റെ രക്തത്തിന്റെ ഓരോ ധമനിയിലെ രക്തത്തിന്റെ ഓരോ തുള്ളിയും വരാന്നത്തിൻ്റെതാണ്. അതെനിക്ക് തന്ന, എന്നെ സ്നേഹിച്ച, ഒരു പണിയും ചെയ്യാതെ ഇരുന്ന് എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് എനിക്ക് ആ അന്നവും വസ്ത്രവും തന്ന് അത് മേടിച്ചാൽ പോരെന്ന് പറഞ്ഞ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞാലും ദക്ഷിണയും വെച്ച് നീട്ടി നമസ്കരിച്ചു പോകുന്ന ഈ ജനതയെ മുഴുവൻ ഈ ഭാരതം ധർമ്മഭൂമി.
അതല്ലെന്ന് പറയണമെങ്കിൽ ഞാൻ ഒരിക്കലെങ്കിലും പട്ടിണി കിടന്നിട്ടുണ്ടാകും. ഭാരതം എന്നെ ഒരിക്കലും പട്ടിണി ഒന്നും പണിയാതിരുന്നു, ഒരു പൈസയുടെ സമ്പാദ്യം ഈ പറയുമ്പോഴും ഇല്ലാതിരുന്നിട്ട്, അച്ഛൻ കണ്ടതും അപ്പൂപ്പൻ കണ്ടതും ഒന്നും എടുത്ത് പെരുമാറാനില്ലാതെ ഞാനിവിടെ ഇരുന്നുകൊണ്ട് ധർമ്മച്യുതി, ധർമ്മഭ്രംശം, ഭാരതം നശിച്ചു എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അന്നം തന്ന നല്ല മനുഷ്യരുടെ മനസ്സിന്റെ ശാപം കൊണ്ട് നാലു വഴിയും പൊട്ടി ഈ രക്തം മുഴുവൻ ഒഴുകും. വിനയപൂർവ്വം പറയട്ടെ, അധർമ്മമാണെന്ന് പറയുന്നവർ അവർക്ക് കൂട്ടുകിട്ടാൻ വേണ്ടി, അവർ ചെയ്യുന്ന അധർമ്മത്തിന് കൂട്ടുകിട്ടാൻ വേണ്ടി പബ്ലിസിറ്റി കൊടുക്കുകയാണ്. അധർമ്മം കൊണ്ടേ വളരൂ, അധർമ്മം കൊണ്ടേ വളരൂ, നിങ്ങളും കൂടിപ്പോയി. പണ്ടങ്ങനെ രാജ്യം വെട്ടിപ്പിടിക്കാൻ തീരുമാനിച്ചൊരു താന്ത്രികനുണ്ടായിരുന്നു. ഇതുപോലെ അയാൾ ഒരു ദിവസം രാവിലെ ഏറ്റിട്ട് കുറച്ച് മോഷണമെല്ലാം നടന്നു. രാജാവ് അയാളുടെ മൂക്ക് മുറിച്ചു, എല്ലാവരും അറിയാൻ. മൂക്ക് മുറിഞ്ഞ താന്ത്രികൻ ഒരു പ്രയോഗം പ്രയോഗിക്കാൻ തുടങ്ങി. ആ മൂക്ക് മുറിഞ്ഞ താന്ത്രികൻ ഒരു ദിവസം രാവിലെ വളരെ ശക്തിയായി ജനങ്ങളോട് പറഞ്ഞു, നാം ഇന്നു മുതൽ നടത്തുന്ന മഹായജ്ഞത്തിന്റെ ഇത്ര നാൾ നമ്മോട് കൂടുന്ന ആളുകൾക്കെല്ലാം വളരുകയാണ്. ആളുകളും കൂടാൻ, പക്ഷെ കൂടുന്നവർക്കാർക്കും ഒന്നും പ്രയോജനം കിട്ടി തുടങ്ങിയിട്ടില്ല. കിട്ടും കിട്ടുമെന്നാണ് പറയുന്നത്. അവസാനം രാജാവിന് തലവേദനയെ 49% ഇയാളുടെ കൂടെ രണ്ടും കൂടെ കൂടിയാണ്. ചക്രവർത്തിയും പിറ്റേ ദിവസം ചെന്നു കൂടെ കൂടിക്കളയാണ്. മന്ത്രി ഒരു ചെറിയ വില്ലനായിരുന്നു. വരട്ടെന്ന് പറഞ്ഞു. നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ചിൽ ഒരുത്തനെ ആദ്യം വിടാവുന്നു. അവനോട് പറഞ്ഞിടാ സത്യം പറയണമെന്ന് പറഞ്ഞു. ഇവൻ ചെന്ന് കഴിഞ്ഞ് പറഞ്ഞു, ഇയാൾ പറയുന്നതിലൊന്നും കാര്യമില്ല. ഉറക്കെ വിളിച്ചു പറഞ്ഞു. മന്ത്രി അയാളുടെ തലയും തളഞ്ഞു. അപ്പൊ ഈ അധർമ്മമാണ് വലുത്, അധർമ്മമാണ് വലുതെന്ന് കേട്ട് കേട്ട് നമ്മളും കുറെ ചെയ്യണം. ചുറ്റുമൊന്നിറങ്ങി നടന്നു നോക്കൂ, നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? വിനയപൂർവ്വം ചോദിക്കാം, എത്ര പേർ നിങ്ങളിവിടെ ഉണ്ട്? ഒരമ്മയുടെ സ്നേഹം കാരണമായി എത്ര പേർ നിങ്ങളിവിടെ ഉണ്ട്? നിങ്ങൾ എത്ര പേർ ഇതിനുള്ളിലിരിക്കുന്നു? ഇതെല്ലാം എവിടുന്നുണ്ടായി? ഇതിന് താഴെ ഇരുന്നിട്ടും നമുക്ക് പറയാൻ കഴിയുമോ ധർമ്മമല്ല അധർമ്മമാണ് ഈ ലോകത്ത്? നിങ്ങളെ ഒരമ്മ പറഞ്ഞു വിടുമ്പോൾ അമ്മ തന്ന സ്നേഹത്തിന്റെ കൈമുതലുമായി നിങ്ങൾ ജനഹൃദയങ്ങളിലേക്ക്, അവിടെയൊക്കെ നിങ്ങൾ പറയുന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ജനങ്ങൾ. ജസ്റ്റ് ഇമാജിൻ, ഈ ജനങ്ങളെല്ലാം അധർമ്മിയാണ്.
അങ്ങനെ കൂക്കി വിളിച്ചവർ നിങ്ങളുടെ ഇടയിൽ തന്നെ വന്നിരിപ്പുണ്ട്. ഇപ്പം വേഷം മാറിപ്പോ. നാളെ അവനും ഇങ്ങോട്ട് വരാനുള്ളവനാണ്. ഇന്ന് അവനെ നിന്ദിക്കരുത്. നാളെ അവനു വേണ്ടിയും മലർക്കെ തുറക്കാനുള്ളതാണ് നമ്മുടെ വാതിലുകളെന്ന് വിചാരിക്കും. അതല്ലേ സുഖം? You just imagine. പോരാ സംശയമെങ്കിൽ നിങ്ങൾ അമ്മയോട് തന്നെ ചോദിക്കൂ, എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. കർമ്മണ്യേവ ഹി സംസിദ്ധി എന്ന വരിയുടെ അർത്ഥം എന്താണ്? ജ്ഞാനാശ്രയിയാകണം കർമ്മമെന്നിവിടെ പറയുന്നില്ലല്ലോ. കർമ്മണൈവ ഹി സംസിദ്ധി മാസ്തിതാ ജനകാദയ ശ്ലോകം നമ്മൾ എടുക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് അത് തൽക്കാലം രണ്ടെണ്ണം ഞാൻ നീക്കി വെച്ചിട്ടുണ്ട്, മറന്നുപോയില്ല, ഓർത്ത് പറയാം. geetha യിൽ പലയിടത്തും ഇഴചേരാത്ത ആശയങ്ങൾ അവതരിപ്പിച്ചു കാണുന്നു. എനിക്കും നിനക്കും പല ജന്മം കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് ഒരിടത്ത്, നമുക്കാർക്കും ജനനമരണങ്ങളില്ലെന്ന് മറ്റു പല ദിക്കിലും എല്ലാം താനാണെന്ന് പറയുന്ന ഭഗവാൻ വൃക്ഷത്തിൽ അശ്വത്ഥമെന്നും പാണ്ഡവരിൽ പാർത്ഥനെന്നും മറ്റും എടുത്തു പറയുമ്പോൾ മറ്റു വൃക്ഷങ്ങളും എല്ലാം ഭഗവാനാണെന്ന് ബോധ്യപ്പെടുത്താൻ ഓരോന്നിന്റെയും പ്രതിനിധിയായി ഏറ്റവും വലുതിനെ പറയുന്നു. പ്രഥമമല്ല ന്യായത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പറഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം താനാണെന്നാണ്. പാണ്ഡവന്മാരിൽ ധനഞ്ജയൻ കേമനാണെങ്കിൽ അത് ഞാനാണെന്ന് പറഞ്ഞാൽ പാണ്ഡവന്മാരെല്ലാം തന്നെ ഞാനാണെന്ന്, പാണ്ഡവന്മാരല്ലാത്ത മനുഷ്യരും മുഴുവൻ ഞാൻ തന്നെയാണെന്ന്. അശ്വത്ഥം പറഞ്ഞാൽ എല്ലാ വൃക്ഷവും ഞാനാണെന്ന്. ഇത് പ്രഥമമല്ല ന്യായത്തിൽ പറയുന്നതാണ്. ന്യായശാസ്ത്രത്തിലെ അങ്ങനൊന്നുണ്ട്. സോ പിന്നെ എനിക്കും നിനക്കും പല ജന്മം കഴിഞ്ഞുവെന്ന് പറഞ്ഞത് ശരീരത്തെ, സൂക്ഷ്മ ശരീരത്തെ വെച്ചുകൊണ്ട് പറഞ്ഞത്. ജന്മങ്ങളെ ഇല്ലെന്ന് പറഞ്ഞത് ആത്മാവിനെ വെച്ചുകൊണ്ട് പറഞ്ഞത്. ഇത് രണ്ട് നമ്മൾ അടുത്ത് എടുക്കാൻ പോകുന്ന കാര്യമാണ്. ഇതിലെ ചോദ്യങ്ങൾ തീരും. Swami മറ്റുദാഹരണങ്ങളും കഥകളും പറയുന്നതിന്റെ കൂടെ സ്വാമിക്കുണ്ടായ അനുഭവങ്ങളും എങ്ങനെ കൂടുതൽ കൂടുതൽ വൈരാഗ്യമുണ്ടായി എന്നുമൊക്കെ പറഞ്ഞാൽ നന്നായി. ഭാരതത്തിലെ സന്യാസിമാർ തങ്ങളുടെ രീതി കൃതാർത്ഥരും പ്രസ്തുത മാർഗത്തെ അഭിമാനപൂർവം സ്മരിക്കുന്നവരുമാണ്. സധൈര്യം സഹവർത്തികളെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. തിരിച്ചറിയാൻ ഒരാൾ ഒന്നുമല്ലാതായി തീരണം എന്ന തിരിച്ചറിവ് അനിവാര്യമാണ്. എന്നിരുന്നാലും നമ്മുടെ ശ്രേഷ്ഠരായ പൂർവികർ എന്ന് നാം അഭിമാനിക്കുന്ന സർവസംഘ പരിത്യാഗികളുടെ ജീവചരിത്രം ആരെയാണ് ഏറെ സ്വാധീനിക്കാതിരിക്കുക? ഈ അറിവ് വെറും സമയം കളയലല്ല എന്നത് നിസ്തർക്കമായ അഭിപ്രായമാണ്. സന്യാസി കുലത്തെ പ്രശോഭിതമാക്കിയ അങ്ങയുടെ ബാല്യകാലം, അങ്ങയുടെ ജന്മത്താൽ പരിപാവനമായിട്ടുള്ള പൂർവാശ്രമം, സന്യാസ ജീവിതത്തിനുണ്ടായ പ്രചോദനവും ആ മഹത്തായ വഴിത്തിരിവും അനുഷ്ഠിച്ച സാധനാരീതികൾ, അങ്ങ് പിന്നിട്ട് പോന്ന ജീവിതപാതയിലെ അവിസ്മരണീയങ്ങളായ അനുഭവങ്ങൾ, പരിചിത കഥാപാത്രങ്ങൾ സന്യാസത്തിന് ഉപോദ്ബലകമായി. അങ്ങയെ സന്യാസദീക്ഷ നൽകി അനുഗ്രഹിച്ച മഹാഗുരു, ഇവയൊക്കെ അവിടുന്ന് തന്നെ പറഞ്ഞറിയാൻ അങ്ങയുടെ പ്രഭാഷണം ഉത്സുകരാക്കുന്നു. അങ്ങയ്ക്ക് ഒരു കാരണവശാലും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുണ്ടെങ്കിൽ പങ്കുവച്ചാലും അവ അവരന്റെ ആത്മവിശ്വാസത്തെ പോഷിപ്പിക്കുമെങ്കിൽ അങ്ങയോട് കൃതജ്ഞരാണ്. പ്രണാമപൂർവ്വം. സാധാരണ എന്നോട് ഇത് ചോദിക്കാറുള്ളവർ ചോദിക്കും. അവരുടെ അന്വേഷണങ്ങളെല്ലാം അവസാനിക്കുമ്പോഴാണ് നിങ്ങളത് ചെയ്തില്ല എന്ന് വിശ്വസിക്കാം. എന്നെ പരിചയപ്പെടുന്നവർ സ്വന്തം നിലയിൽ ഒട്ടേറെ അന്വേഷിക്കാറുണ്ട്. അവരത് പറയാറുണ്ട്. അത് ഇതിൽ പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടാവില്ല. മിക്കവാറും ആളുകൾ പറയാറുണ്ട്, ഞങ്ങൾക്കാകും വിധമൊക്കെ ഗവേഷണം ചെയ്തു, ഞങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്, സ്വാമിജി ഇതൊന്ന് പറയണം പറയാറുണ്ട്. പക്ഷേ ഇതിനുത്തരം പറയാൻ എനിക്കും അറിയില്ല, പൂർണ്ണമായി അറിയില്ല. ഒന്ന്, നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നെക്കുറിച്ച് പറയാൻ. ഞാനൊരു വലിയ മറവിയുടെ തുരുത്തിലാണ്. ഏതോ ഒരു കാലത്ത് പിതൃബന്ധമുള്ള ഒരാളിന്റെ പിന്നാലെ അച്ഛനും അമ്മയും അദ്ദേഹത്തിന്റെ ആഗ്രഹം കൊണ്ടോ അവരുടെ ആഗ്രഹം കൊണ്ടോ പറഞ്ഞു വിട്ടത് ഓർമ്മയിൽ കിടക്കുന്നത് ഒഴിച്ചാൽ കാര്യമായി എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ അറിയില്ല. പോകുന്നിടത്തൊക്കെ കാണുന്നവരെല്ലാം എൻ്റെ അച്ഛനും അമ്മയുമാണ്. അതുകൊണ്ട് തന്നെ പുറപ്പെട്ടു പോയ അനേകം സന്യാസിമാരുടെ പൂർവാശ്രമം എൻ്റെ പേരിനോട് ചേർത്ത് പറയുന്നു. അവിടെയൊക്കെ പോയി അവരെ സമാധാനിപ്പിക്കേണ്ടി വന്നു. ഇരിട്ടിയിലും കോട്ടയത്ത് നീണ്ടൂരും പൊന്നാമ്പള്ളിയിലും ഇപ്പോൾ അടുത്ത കാലത്ത് കട്ടപ്പനയിലും ചാലക്കുടിയിലുമൊക്കെ എന്നെ കാണുമ്പോൾ നിശ്ചയിക്കുന്ന പ്രായം തോന്നുന്ന പുറപ്പെട്ടു പോയി വർഷങ്ങൾ കഴിഞ്ഞ ആളുകൾ തിരിച്ചു വരാത്തവരുടെ സ്ഥാനം അലങ്കരിക്കേണ്ട യോഗം എനിക്കുണ്ടായി. ഞാനിതിൽ ഏതാണ് നിങ്ങളോട് പറയേണ്ടത്? ഏതും ഞാൻ പറഞ്ഞുതരാം. വളരെ വലിയൊരു യോഗം എന്നോടൊപ്പം ഉണ്ട്. അവരൊക്കെ എന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്, സൽക്കരിച്ചിട്ടുണ്ട്. ഭാഗപത്രം ഒപ്പിട്ട് വെച്ചതിന്റെ എനിക്കായി നീക്കിവെച്ച സ്വത്ത് നീക്കി വെച്ചിട്ടുണ്ട്, അവിടെ ഒന്ന് താമസിക്കണം എന്ന് പറഞ്ഞ് ചിലപ്പോഴെങ്കിലും മേടിച്ചാലോ എന്ന് എൻ്റെ അജ്ഞാനത്തിൽ തോന്നി. ഉടനെ എൻ്റെ ഉൾവെളിവ് എന്ന് പറയും, എടാ കള്ള, നീയാണെന്ന് ഉറപ്പില്ലാത്തത് മേടിക്കണോ? അതിലപ്പുറം മേടിച്ചു കഴിഞ്ഞ് കുറെ കഴിഞ്ഞ് ഇവരുടെ പുറപ്പെട്ടു പോയ വിദ്വാൻ തിരിച്ചു വന്നാൽ ഞാനും മറ്റൊരു പ്രേമാനന്ദനോ ശാശ്വതികാനന്ദനോ ഒക്കെയായി ചിത്രീ. ആ ദുര്യോഗം എനിക്കുണ്ടാകരുതെന്ന് എനിക്ക് ആഗ്രഹം. മറ്റവർ മിറ്റിക്കാൻ തുടങ്ങി.
അപ്പൊ ഞങ്ങളുടെ അല്ല അയാൾ. ഇതൊക്കെ എന്നെ വിഷമിപ്പിക്കുന്ന പ്രശ്നമാണ്, തുറന്നു പറഞ്ഞാൽ. ഒന്ന്, സത്യസന്ധമായി ഇന്ന് എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയെയും ബന്ധുജനങ്ങളെയും കണ്ടാൽ തന്നെ അറിയുമോ എന്നറിയില്ല. ഏതോ ഒരു വിധി പോലെ ഒരു പഥികനായി യാത്ര ആരംഭിച്ച് പോയത്. പിന്നെ നിങ്ങൾ ചോദിച്ചത് ഗുരുവിനെ കുറിച്ചാണ്. ഞാൻ ബ്രഹ്മചര്യ ദീക്ഷ വാങ്ങിയത് Swami വിമലാനന്ദ ഭാരതിയിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ അടുക്കലായിരുന്നു കുറച്ചു കാലം കുട്ടിക്കാലം. അദ്ദേഹത്തിന് തോന്നിയ വാത്സല്യം അളവറ്റതായിരുന്നതുകൊണ്ടാണ് മറ്റൊന്നും ചിന്തിക്കാതിരുന്നത്. അന്ന് അച്ഛൻ വേണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മുമ്പിൽ, അമ്മയും അത്യാവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും ഗുരുവും ഈശ്വരനുമെല്ലാം അന്ന് അദ്ദേഹമായി. അത് കഴിഞ്ഞ് അദ്ദേഹം മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു വിട്ടു. അവിടെ അളവറ്റ സ്നേഹം തന്ന മറ്റൊരാളുമായി പരിചയപ്പെട്ടു. മറ്റൊരാചാര്യൻ. അദ്ദേഹമാണ് നൈഷ്ഠികീ ബ്രഹ്മചര്യം നിർബന്ധമായി ഉപദേശിച്ചത്, വസ്ത്രം തന്നതുകൊണ്ട്. അദ്ദേഹവും പഠിപ്പിക്കുകയും താലോലിക്കുകയൊക്കെ ചെയ്തപ്പോ അതിനു മുമ്പുള്ള ബ്രഹ്മചര്യത്തിലെ ഗുരു വരെ മറവിയിലേക്ക് പോവാ. ഇടയ്ക്കിങ്ങനെ നിങ്ങൾ ചോദിക്കുമ്പോൾ ഓർക്കുമെന്നല്ല, പോരായ്മകളാണ് മനുഷ്യനെ ഭൂതകാലത്തെയും ഭാവി കാലത്തെയും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഈശ്വരന്റെ മായാവിലാസമല്ലാതെ എന്തു പറയാൻ, ഒരിക്കലും അതിനിട തോന്നിയില്ല. അതുകൊണ്ടാണ് നിങ്ങളോടും ചിരിച്ചുകൊണ്ടൊക്കെ വർത്തമാനം പറയാനും geetha യൊക്കെ ഇങ്ങനെ പറയാനും ഒക്കെ ഒരു സുഖം തോന്നി. അവിടെയും ആചാര്യനോടൊപ്പം ജീവിച്ചു. അദ്ദേഹം എല്ലാം തന്നു. അദ്ദേഹവും ഒരിക്കൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടുത്തെ ലാവണം മതി, തൃപ്തനായി പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും ആശ്രമം ഉണ്ടാക്കരുത്, ഒരിക്കലും കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടരുത്, ഒരിക്കലും ആരെയും നിന്ദിക്കരുത്, ഒരിക്കലും അഹങ്കാരം പറയരുത്. ഇങ്ങനെ കുറെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. കേട്ടു. അതിനു മുമ്പുള്ള ആചാര്യനും അത് തന്നെ പറഞ്ഞു ഇങ്ങോട്ട് വിട്ടു. ഇദ്ദേഹവും അത് തന്നെ പറഞ്ഞു. വീണ്ടും ഇറങ്ങി. നമ്മുടെ വഴി തന്നെ അദ്ദേഹം വീണ്ടും പറഞ്ഞപ്പോ ഇറങ്ങി. നർമ്മദയുടെ തീരത്ത് ചെന്നപ്പോൾ നർമ്മദാഗിരി എന്നൊരു മഹാത്മാവിനെ കണ്ടു. തീരത്തൊരു ശിവരാത്രിക്ക് മുമ്പിരിക്കുമ്പോഴാണ് അദ്ദേഹം വിളിച്ച് വിരജാഹോമവും കഴിച്ച് സന്യാസ ദീക്ഷ. സന്യാസം ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. വൈരാഗ്യം എനിക്കുണ്ടെന്ന് ഇപ്പോഴും എനിക്ക് വിശ്വാസം പോരാ. കാരണം അത് ഞാൻ ഉറപ്പിച്ചു പറയണമെങ്കിൽ മരിക്കാനുള്ള ശ്വാസം ഊർധ്വ കണ്ഠപ്രദേശത്തെത്തുമ്പോൾ നിങ്ങൾ വന്നാൽ ഞാൻ ഉറപ്പിച്ചു പറയാം ഞാൻ വിരാഗിയാണെന്ന്. ഇനിയും മുന്നോട്ട് ഉള്ള യാത്രയിൽ ഇത് അർത്ഥവിരാമമാകുമോ അവിരാമമാകുമോ എന്ന് ഞാൻ എങ്ങനെ തീരുമാനിക്കും? മുൻകൂട്ടിയുള്ള വാദങ്ങളും കോലാഹലങ്ങളും ഞാൻ ഒഴിവാക്കുന്നു. എത്രയോ അർത്ഥവിരാമങ്ങൾ അവിരാമം തുടരുന്ന നമ്മുടെ രാജ്യത്ത് ഞാനും ഒരു അർത്ഥവിരാമക്കാരനായി ഇടയ്ക്ക് നിന്നുപോയെങ്കിൽ ഇന്ന് നിങ്ങളോട് പറയുന്ന ആ അഹന്തയുടെ വാക്കുകൾ എന്നെ തന്നെ നോക്കി പല്ലിടിക്കും. ഞാൻ അതിന് ഒരുങ്ങുന്നില്ല. അതുകൊണ്ട് ഞാനൊരു വൈരാഗിയാണ് എന്നെനിക്കിപ്പോഴും അറിയില്ല. സന്യാസം.